Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ Book Reviews ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം Aswathy Sreekanth ഇൻ്റെ Ta Illatha Mittayikal. മിഠായികളല്ല കേട്ടോ, മുട്ടായികളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് Aswathy Sreekanth ഇൻ്റെ കാളി വായിച്ചതിന് ശേഷം നമ്മൾ റിവ്യൂ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ മറക്കണ്ട. അതിനുശേഷം എനിക്ക് ഇവരുടെ പുസ്തകം വായിക്കാൻ തോന്നിയിട്ട് ഞാൻ ആമസോണിൽ പോയിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയതാണിത്, Ta Illatha Muttayikal. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് സൈകതം ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നൂറ്റി നൂറ്റി അറുപത് രൂപയാണ്. നൂറ്റി പതിനേഴ് പേജാണ് മൊത്തം. എൻ്റെ കയ്യിലിരിക്കുന്ന എട്ടാം പതിപ്പാണ് കേട്ടോ. ഇതിന് ഓർമ്മ കഥകൾ എന്നാണ് പറയുന്നത്. ഇതൊരു കുട്ടിക്കഥകളെന്ന് വേണമെങ്കിൽ പറയാം. Ta Illatha Muttayikal കേൾക്കുമ്പോൾ തന്നെ നമുക്കതിനകത്തൊരു കുട്ടിത്തം, ആ പേര് തന്നെയുള്ള ഒരു കുട്ടിത്തം ഇല്ലേ, ആ കുട്ടിത്തം, നിഷ്കളങ്കത, ആ ഒരു നൊസ്റ്റാൾജിക് സാധനം ഇതിനകത്തിലൊരു പതിനെട്ട് കഥയുണ്ട്. പതിനെട്ട് കഥയിലും ഈ പറയുന്ന nostalgia യും നിഷ്കളങ്കതയും കുട്ടിത്തവും എന്തായാലും പറയാം. നിങ്ങൾ സുമംഗലയുടെ കഥ വായിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ Aswathy Sreekanth ഇൻ്റെ Book Review ചെയ്യുമ്പോൾ സ്ഥിരം പറയുന്ന പരിപാടിയാണെന്ന് തോന്നുന്നത്, മാധവിക്കുട്ടിയെ വായിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ആ ഒരു വീട്, നാട്, ചെറുപ്പം, കുട്ടിക്കാലം, നിഷ്കളങ്കത, ഇങ്ങനത്തെ കുറേ എലമെൻറ്റ്സ് ഉണ്ടല്ലോ. ഇതെല്ലാം കൂടി ഇങ്ങനെ കെട്ടുപണഞ്ഞ് കിടക്കുന്ന കഥകളാണ് ഇവരുടെ കഥകളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല പുസ്തകമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനത്തെ പുസ്തകങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത് എൻ്റെ കൈൻഡ് ഓഫ് എൻ്റെ കുട്ടിക്കാലത്താണ്. എനിക്കത് അത് അതുകൊണ്ട് കുട്ടികൾക്ക് വായിക്കാനും ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഏകദേശം ഒരു ടീനേജിലൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന ടൈപ്പ് കഥകളാണ് ഈ കഥകൾ. ഇതുപോലെയുള്ള കഥകൾ വായിച്ച് വായിച്ചിട്ട് വളർന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു, എനിക്ക് തോന്നുന്നു ടീനേജ് മുതൽ മുകളിലേക്ക് ആളുകൾക്ക് വായിച്ചാൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള നല്ല പുസ്തകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഒരു വൺ ലൈൻ പറയുകയാണെങ്കിൽ പതിനെട്ട് കഥകളാണ്. ഓരോ കഥയും ഓരോരോ സബ്ജക്റ്റാണ്. ഈ പറയുന്ന പോലെ ഞാൻ നേരത്തെ പറഞ്ഞ അതേ സംഗതി തന്നെ, ബാല്യം, നിഷ്കളങ്കമായിട്ടുള്ള ഒരു ആ ഗ്രാമീണമായിട്ടുള്ളൊരു എന്താ പറയുക, പഴമ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കുറേ കണ്ടന്റുകളാണ് ഇതിനകത്തുള്ളത്. പിന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യൻ്റെ ഇമോഷൻസും, അത്രയേ ഉള്ളൂ. പൊതുവെ ഒരു നിഷ്കളങ്കമായ മനസ്സുള്ളൊരു കുട്ടിയുടെയോ ഒരു മനുഷ്യൻ്റെയോ വീക്ഷണകോണിൽ നിന്നാണ് പല പല കഥകളും പോയിരിക്കുന്നത്. അതായത് കഥയുടെ ഒരു പെർസ്പെക്റ്റീവ് അങ്ങനെയാണ്. ഭയങ്കര ഇന്നസെൻ്റായിട്ട് ചിന്തിക്കുന്ന ഒരാളുടെ ഒരു അത്രയും, അതുകൊണ്ടായിരിക്കണം Ta Illatha Muttayikal. മുട്ടായിക്കകത്ത് എവിടെയാണ് ഠാ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനത്തെ ഒരു കഥയുണ്ട് ഇതിനകത്തിൽ, ഠായില്ലാത്ത മുട്ടായികൾ എന്ന് പറഞ്ഞിട്ട്. അതിനകത്തിൽ സംഗതി തന്നെയാണ് ചോദിക്കുന്നത്. അപ്പം അത്രയും ഈസി ആയിട്ട് ചില കുട്ടികൾ ചോദിക്കില്ലേ, ഇതിപ്പോൾ എങ്ങനെയാണ് അതിങ്ങനെ അങ്ങനെ വന്നത്, അങ്ങനെ എങ്ങനെയാണ് വരാൻ വഴി വഴി എന്നൊക്കെ ചോദിക്കില്ലേ, അതുപോലത്തെ ഒരു നിഷ്കളങ്കതയാണ് ഓരോ കഥയ്ക്കും. അങ്ങനത്തെ കഥകൾ സിമ്പിളായിട്ടുള്ള, എന്താ പിന്നെ പറയുക, ഒരു ഒരു നാടൻ കരിക്കോ അല്ലെങ്കിൽ എന്താ എനിക്കതെങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് കിട്ടണില്ല. ഒരു നമ്മൾ ചിലപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ഉള്ളു തണുക്കുന്ന പോലത്തെ ഒരു ഫീലില്ലേ, അങ്ങനത്തെ ഒരു ഫീല് തരുന്ന കഥകൾ. എൻ്റെ ഉദാഹരണമൊക്കെ ഇത് ശരിക്കും ഉദാഹരണമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് മനസ്സ് തണുപ്പിക്കുന്ന കഥകളാണ്. അതാണ് എൻ്റെ ഒരു റിവ്യൂ. എൻ്റെ പേഴ്സണൽ ഫൈൻഡിങ്സിലൊന്ന് Aswathy Sreekanth ഇൻ്റെ ബുക്കുകളും കഥകളും എനിക്കിഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഇവരെ നമുക്ക് ഒരുപാട് ആലോചിച്ച് പിടിച്ച് തല പോക്കിയൊന്നും വേണ്ട, പെട്ടെന്ന് വായിച്ചു തീരുന്ന ഈസി ആയിട്ടുള്ള, എന്നാൽ തീരെ അങ്ങ് പെട്ടെന്ന് വായിച്ചു തീരുമെന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഒരു സ്റ്റാൻഡേർഡിൻ്റെ സംശയം നമുക്ക് വരാമല്ലോ. അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് കോംപ്രമൈസിങ് ഇല്ലാത്ത, ക്വാളിറ്റി വളരെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ആ എഴുത്തിൽ ആ ഒരു നമ്മുടെ നാട്, എന്താ പറയുക, നമുക്കൊരു റൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളെ പിടിച്ചു വലിക്കുന്ന ഒരു എഴുത്താണ്. അതാണ് എൻ്റെ ഒരു ഫൈൻഡിങ്. പുസ്തകത്തിൽ ഇലിസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇങ്ങനത്തെ എന്താ പറയുക ചിത്രങ്ങളൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുന്ന ആളാണെന്ന് എനിക്കറിയില്ല, പക്ഷേ വായിച്ചു പോകുമ്പോൾ നല്ല രസമാണ്. ആൻഡ് ഇത് എന്തിനു വായിക്കണം എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള വളരെ നിഷ്കളങ്കമായിട്ടുള്ള അപ്രോച്ചിലുള്ള എഴുത്തുകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ നല്ല കഥയാണ്. പിന്നെ കഥകളാണ്. ആൻഡ് കഥയുടെ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കഥ വഴി, ഠായില്ലാത്ത മുട്ടായികൾ, യുധിഷ്ഠിരൻ്റെ പട്ടി, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥയാണ്. പിന്നെന്താണ്, കുറേ ഉണ്ട്. ഊട്ടിപ്പൂവ്, പാൽച്ചായ, മുടിപ്പെണ്ണ്, പൂച്ച നഖങ്ങൾ, നെയ്യുരുള, പേര് കേൾക്കുമ്പോൾ തന്നെ വായിക്കാൻ തോന്നില്ലേ, അങ്ങനത്തെ ഒരു ഒരു കമ്പൈലേഷനാണ്. അപ്പം അതാണ് എന്തിനു വായിക്കണം ചോദിച്ചതിനുള്ളൊരു മറുപടി. ഈ പുസ്തകം നിങ്ങൾക്ക് തരാൻ സാധ്യത നല്ലൊരു വായനാനുഭവം. പിന്നെ ഇവരുടെ പുസ്തകങ്ങൾ കൂടുതലായിട്ട് വായിക്കാൻ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു സാധനം, അതൊരു എഴുത്തുകാരൻ്റെ ഭയങ്കര രസമുള്ളൊരു കഴിവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെഴുതിയ ഒരു ബുക്ക് വായിച്ച ഒരാൾക്ക് നമ്മളെഴുതിയ ഒന്നും കൂടി കിട്ടിയിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന സാധനം അത് ഇതിനകത്തുണ്ട് കേട്ടോ. ടെക്നിക്കലി എനിക്ക് എനിക്ക് കാളി വായിച്ചതും ഠയില്ലാത്ത മുട്ടായികളും കൂടെ കമ്പയറബിൾ ആയിട്ട് പോലും തോന്നുന്നില്ല. രണ്ടും കുറേയധികം കഥകളുടെ കമ്പൈലേഷൻ ആണെങ്കിലും രണ്ടും രണ്ട് സ്റ്റൈലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സാധാരണ ഒരേ ഒരേ റൈറ്റർ ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ ഇത് ഒരുപോലെ ആവും തോന്നാൻ ചാൻസ് ഉണ്ടല്ലോ, ഒരുപാടൊക്കെ വായിക്കുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. പക്ഷേ അങ്ങനെയൊന്നും ഒരു ഓവർലാപ്പൊന്നും വന്നിട്ടില്ല. കാളി വേറെ തന്നെ ഒരു പർട്ടിക്കുലർ തീമിലാണ് കാളിയുടെ മൊത്തം കഥയും ഇരിക്കുന്നത്. ഇതങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ലൈറ്റായിട്ടുള്ള, നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്കൊക്കെ ചെന്ന് കയറുമ്പോൾ നമുക്ക് വാങ്ങാൻ ഒരുപാട് ഒരുപാട് സാധനം വാങ്ങാൻ പൈസ ഇല്ലാത്ത ഒരാൾ പോയിട്ടൊരു ഒരു കൈപ്പിടി നിറയെ മിഠായി വാങ്ങിക്കൊണ്ട് പോകുന്ന അത്രയും സ്വീറ്റ് ആയിട്ടുള്ള ജെന്റിലായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സംഗതിയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങൾ വായിച്ചു നോക്കുക, നല്ല പുസ്തകമാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ. വേറൊരു Book Review ആയിട്ട് കാണാം. Thank you.